Malayalam serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ദീപുവിൻ്റെ കള്ളക്കളികൾ പിടികൂടിയിരിക്കുകയാണ് സുമിത്ര. ഇതോടെ ദീപു ആകെ ഞെട്ടിപ്പോകുന്നു. കാര്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ് നമ്മുടെ ദീപു. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ദീപു ഭയപ്പെടുകയും ചെയ്യുന്നു. ഒടുവിൽ സുമിത്രയെ ചെന്ന് കണ്ട് സുമിത്രയോട് മാപ്പ് പറയുന്നതിനുള്ള തീരുമാനമെടുക്കുകയാണ് ദീപു ചെയ്യുന്നത്. സുമിത്രയോട് തനിക്ക് തെറ്റുകൾ പറ്റിപ്പോയി എന്നും തന്നോട് ക്ഷമിക്കണം എന്നും അഭ്യർത്ഥിക്കുന്ന ദീപു പണത്തിനോടുള്ള ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത് എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇനി തൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള തെറ്റുകൾ ഉണ്ടാകാതിരിക്കാൻ താൻ പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളാമെന്നുള്ള കാര്യവും ദീപു പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ് നമ്മുടെ സുമിത്ര. ദീപുവിനോട് ഇതേ തുടർന്ന് സുമിത്ര ക്ഷമിക്കുന്നതിനും തയ്യാറാകുന്നു. ഒരിക്കലും ദീപുവിൽ നിന്ന് ഇങ്ങനെയൊരു കാര്യം താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന സുമിത്ര പക്ഷേ ഈ കാര്യം വിട്ടുകളയാൻ താൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് സുമിത്രയോട് ഇരുകൈകളും കൂപ്പിക്കൊണ്ട് മാപ്പ് പറയുകയും ചെയ്യുന്നു ദീപു. Do like, share and subscribe.